പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ ചെട്ടിയറമ്മൽ വണ്ടൂർ വണ്ടിക്കൂലി വെറുതെയാവില്ല ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ് കൃപ ഹോം അപ്ലയൻസസ് പുലിക്കോട്ടിൽ ആർക്കേഡ് നടുവത്ത് ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിൽ കാട്ടാനക്കൂട്ടം ഉച്ചസമയത്തും പത്തിലേറെ കാട്ടാനകൾ നാൽപ്പത് സെന്റ് നഗറിലെ തെങ്ങിൻ തോപ്പിൽ തമ്പടിച്ചത് പരിഭ്രാന്തി പടർത്തി കുട്ടികൾ ഉൾപ്പെടെയുള്ള വലിയ ആനക്കൂട്ടമാണ് ആദിവാസി നഗറിൽ എത്തിയത് ഇന്നലെ രാത്രിയാണ് കാട്ടാനകൾ ഇവിടേക്കെത്തിയത് വലിയ തോതിൽ കാടുമൂടിയ പ്രദേശമായതിനാൽ നാൽപ്പത് സെന്റ് കാട്ടാനകളുടെ താവളമായി മാറിയിരിക്കുകയാണ് കൊട്ടൻ ചോക്കാടൻ മലവാരത്തിൽ നിന്നും ആനമതിലും മറികടന്നാണ് കാട്ടാനകൾ നാൽപ്പത് സെന്റിലെ ആദിവാസി നഗറിലെത്തിയത് ആദിവാസി കുടുംബങ്ങൾക്ക് പതിച്ചു നൽകിയ ഭൂമിയിലാണ് കാട്ടാനകൾ തമ്പടിച്ചത് ഇന്നലെ ഇന്നലെ രാത്രി ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് ആന നമ്മളെ ഈ പരിസരത്ത് തമ്പടിച്ചത് രാവിലെയായിട്ടും ഈ വിറ്റങ്ങൾ കയറിപ്പോകാൻ കൂട്ടാക്കുന്നില്ല അതിൽ വെളുപ്പിന് ആൾക്കാർ കഴിഞ്ഞപ്പോൾ ടാപ്പിങ്ങേരും അതേപോലെ കൃഷിപ്പണിക്കാരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവരെ ഓടിച്ചു അവർ വന്നിട്ട് അവിടെ കടയിൽ വന്നിട്ട് വിവരം പറഞ്ഞു അങ്ങനെ പറഞ്ഞു അതിപ്പോൾ രാവിലെ മുതൽ ഞങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റിയിട്ട് ഇത് റോഡിലേക്ക് പോകുന്നതിന് വേണ്ടി തടഞ്ഞിട്ട് ഒരു വെയിലി എല്ലാ ആൾക്കാരും കൂടി ഇവിടെ തമ്പടിച്ചിട്ടുണ്ട് ഈ സമയം വരെ ഇത് കാട്ടിലോട്ട് കയറി പോകാൻ കൂട്ടാക്കുന്നില്ല ഏകദേശം ഒരു പത്ത് ആനയോളം അതിന്റെ കുട്ടികളും ഇവിടെ ഉണ്ട് അപ്പൊ കുട്ടി ആ കുട്ടികൾ ഉള്ളത് കൊണ്ടാണ് ഇത് കയറി ഭാഗത്ത് തോന്നുന്നുണ്ട് ഓരോരോ അതായത് ഈ ഗിരിജങ്കോളി പരിസരം വെട്ടാത്തിന്റെ പേരിൽ വലിയൊരു ഫോറസ്റ്റ് മാതിരി തന്നെ ഇപ്പോ ഇപ്പോൾ നിലകൊണ്ട് നിൽക്കുകയാണ് അപ്പൊ ഇത് വെട്ടുന്നതിന്റെ നടപടികൾ ഇതുവരെ ആരും അതിരുകൊന്നും കേട്ടിട്ടില്ല നമുക്ക് ഇവിടെ ഒരു സൊസൈറ്റി ഉണ്ട് പക്ഷെ സൊസൈറ്റി ഇപ്പോൾ നാമമാത്രമായിട്ട് നിലകൊള്ളുകയാണ് അതിന്റെ കാട്ടു കാട് വെട്ടാനുള്ള ഒരു ക്രമീകരണങ്ങളും ഇവരിപ്പോൾ ചെയ്യുന്നൊന്നുമില്ല അപ്പൊ ഇതിനൊരു അടിയന്തരമായിട്ട് കാട് വെട്ടിട്ട് ഇവരെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഒരു ഒരു ഉത്തരവാദിത്തം ഇവിടുത്തെ അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ് ഇപ്പോൾ ഏതായാലും ഫോറസ്റ്റ് അധികൃതരോട് പറഞ്ഞപ്പോൾ അവര് ആർ ആർ ടി കാര് വിടാന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ജനങ്ങള് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ആൾക്കാർ ഇവിടെ വന്നു പക്ഷെ ആർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല രാത്രി ഒട്ടേറെ കൃഷിയും കാട്ടാനകൾ നശിപ്പിച്ചിട്ടുണ്ട് ആനകളെ പേടിച്ച് തൊഴിലാളികൾ ജോലി മതിയാക്കി മടങ്ങി ഒന്നര മണിയോടെ വനപാലകരെത്തിയാണ് ആനകളെ കാട്ടിലേക്ക് കയറ്റിയത് ന്യൂസ് ബ്യൂറോ ചോക്കാട് കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് പണ്ടു